അതെ,
ഈ അതോടൊപ്പം തന്നെ ഈ മാളവിക പല യാത്രകൾ ഇഷ്ടപ്പെടുന്നത്, ഇപ്പം നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്താണ് മാളവികയ്ക്ക് ഒരു ഇഷ്ടപ്പെടുന്ന ഹോബി എന്താണ്?
ഡാൻസ് ഇഷ്ടാ, മൂവീസ് കാണാൻ നല്ല ഇഷ്ടാ, പിന്നെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടാ.
ട്രാവൽ ഒറ്റയ്ക്കാണോ അതോ?
ഇല്ല, ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടില്ല.
ആ,
ഒറ്റയ്ക്ക് ഞാൻ പോയിട്ടില്ല. എനിക്കും പോണമെന്ന് അങ്ങനെ താല്പര്യമില്ല. പിന്നെ അതൊരു ശീലമായി വീട്ടിൽ നിന്ന് വിടാണ്ട്. ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ഫാമിലി ഫ്രണ്ട്സ് ആയിട്ടും.
ഏറ്റവും അടുത്ത ഒരു സിനിമ മാറ്റി നിർത്തുക, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് എന്ന് നേരത്തെ ഇല്ല എന്ന് പറയുന്നത് നമുക്ക് ഒരാളുണ്ടാവും, എന്നും പറയാൻ ഒരാളുണ്ടാവും. അങ്ങനെ ഒരു സൗഹൃദം ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ടോ?
അതെ, കയ്യിലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ.
അവരോടായിരിക്കുമല്ലോ നമ്മൾ എന്ത് ഷെയർ ചെയ്യുക, അല്ല നമുക്ക് ഷെയർ ചെയ്യാൻ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വേണമല്ലോ.
ആ, ഒരുവിധം.
ഒരുവിധം കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലിട്ട് കുറേ വിങ്ങലുകൾ അവരോട് പറയുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുമെന്നാണ് പൊതുവെ പറയുന്നത്.
ആ, അതെ,
അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റി വിശ്വസിക്കുന്ന 2-3 പേരെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരാണ് നമുക്കിന്ന് ഹെൽപ്പ്.
അതെ, നമുക്കൊരു റിലീഫ്, അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ് നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറയുമ്പോൾ നമ്മളതൊരു കൺസേൺഡ് ആണ്. അതിപ്പോ ബാക്കി എല്ലാവരുടെ അടുത്തും ഇല്ല എന്നല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. പക്ഷെ ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് നമ്മളിൽ നിൽക്കുക, അത് സ്പ്രെഡ് ആവാതെ നോക്കുക, അല്ലെങ്കിൽ പാര ആ വക സംഭവങ്ങൾ, അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളാണ് ഈ ബാക്ക് ബിച്ചിങ്ങും കാര്യങ്ങളൊന്നും. കാരണം ഞാൻ ചെയ്യുന്നില്ല, അപ്പൊ എൻ്റെ അടുത്തും ചെയ്യരുത്. അപ്പൊ അല്ല പിന്നെ അങ്ങനെയുള്ള ഈ 2-3 ആൾക്കാരാണ് എൻ്റെ കൂടെ ഇപ്പോഴും ഉള്ളത്.
ദുഃഖം വരുമ്പോൾ എന്താ ചെയ്യുക?
അയ്യോ, ഞാൻ ഭയങ്കര കാമാവും, സൈലന്റ് ആവും. മറ്റുള്ളവരിലേക്ക് അധികം ഞാൻ കൊടുക്കാൻ നിൽക്കാറില്ല. അത് മാക്സിമം ഞാൻ സൈലന്റ് ആയിട്ട് എൻ്റെ റൂമിലിരിക്കും. അത് പോകുന്നവരാ may take 2 days, 3 days, 4 days, ചിലപ്പോൾ ഒരാഴ്ച എടുക്കും.
ഓ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളവരുടെ അടുത്ത് അത്യാവശ്യം സംസാരിച്ച് തുടങ്ങുള്ളൂ. അതുവരെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വിചാരിക്കും ഈ കുട്ടിക്ക് എന്ത് പറ്റി ഞാൻ മിണ്ടാണ്ടിരിക്കുമ്പോൾ. അല്ല, അധികം മിണ്ടുന്ന ഒരാളല്ല, ബട്ട് അതിന് ഫേസിൽ അറിയും എന്തോ ഉണ്ടെന്ന്. പക്ഷേ തെറ്റിദ്ധരിച്ച് അഹങ്കാരി എന്നുള്ള പേരാണ് വരുന്നത്. അതാണ് എനിക്ക് വിഷമം.
അങ്ങനെ പേരൊത്തിരി വീണിട്ടുണ്ടല്ലേ?
ആ കുട്ടി മിണ്ടാണ്ടിരിക്കുമ്പോ അഹങ്കാരാന്ന് വിചാരിക്കുന്നു. അതെന്താ അത്? അത് തെറ്റല്ലേ? അഹങ്കാരം വേറെ.
രണ്ടും രണ്ടാ.
ഞാൻ ആലോചിക്കും, ഞാൻ എന്നിട്ട് ചോദിക്കും, ഞാൻ എന്ത് കണ്ടിട്ട് അഹങ്കരിക്കാനാ? ഒന്ന് പറയൂ, എന്തിനാ അഹങ്കരിക്കണേ, ഒന്ന് പറയൂ. അല്ല, നമ്മളെന്താ പോയി കടന്നു പോകുന്നേന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അവരെന്ത് കടന്നു പോകണു എന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെന്നില്ല. പലതും പറയാണ്ട് നടക്കുന്നവരാണ്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോ ബേസിക്കലി ഞാൻ എല്ലാവരുടെ അടുത്ത് പറയാ, ജസ്റ്റ് ബി കൈൻഡ്.
അല്ല, ഞാനിപ്പോഴും വന്നിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതൊരു അഹങ്കാരമായിട്ട് ചിലപ്പം കണ്ടിട്ട് മിണ്ടാതെ പോകേണ്ട അവസ്ഥ വരും.
ആ ആ
അത് അഹങ്കാരമായിട്ട് കാണുമല്ല, അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണല്ലേ.
അതെ അതെ.
എൻ്റെ ഒരു വിഷയവും ഇപ്പം മാളവിയുടെ ഒരു വിഷയം നമ്മൾ അന്യോന്യം മനസ്സിലാക്കി പോവുക.
ആ മനസ്സിലാക്കാനുള്ള ഒരു മൊമെന്റ് ഇപ്പൊ ആൾക്കാർക്ക് ഇല്ല എന്നുള്ളതാണ്.
അത് ക്ഷമയില്ല എന്ന് എന്നുള്ളതാണ് ഏറ്റവും.
ആ ഒരു ആൾക്കാർക്ക് കുറയുന്നു.
അതിനൊരു ക്ഷമയില്ല ആളുകൾക്ക്.
അതെ
ഇപ്പോൾ എന്നും കണ്ടിട്ട് ഹായ് ഹലോ പറഞ്ഞിട്ട് പോക്ക് നടക്കില്ല, ആർക്കും നടക്കില്ല, സ്വാഭാവികമാണ്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും മനസ്സിലുണ്ടാവുക അല്ലേ?
അതെ.
ഈ ഒറ്റയ്ക്കുള്ള യാത്ര ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് യാത്ര അല്ലേ? സിനിമ എന്നത് സ്വപ്നമാണ്. സ്വപ്നം കണ്ടു വന്ന മാളവിക ഇവിടം വരെ എത്തി. അതിന് എപ്പോഴും നന്ദി പറയാൻ ഈശ്വരൻ്റെ അടുത്തായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മളെ കൈ പിടിച്ച് ഉയർത്തിയ ഒരാളുണ്ടാവുമല്ലോ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ മാളവികയെ കൊണ്ടുവന്ന് എന്ന് പറയാൻ ഒരാളുണ്ടാവുമോ?
ഇപ്പൊ ഞാൻ ഫിലിം ചെയ്യുന്നതിന് മുമ്പ് ഒരു ദേവിയുടെ ഒരു അമ്പലത്തിന് വേണ്ടി ഒരു ആൽബം ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അമ്പലത്തിന് വേണ്ടി ഞാനൊരു ആൽബം ഫോട്ടോസ് മാത്രമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊരു നിയോഗമായിരിക്കാം. ആ CD കവറിനൊക്കെ ചെയ്തത്, അത് it's still close to my heart. പിന്നെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, ഒരു ക്യാമ്പസ് ഗ്യാങ് എന്ന് പറഞ്ഞിട്ട്. അതെൻ്റെ നാട്ടിലുള്ള ഷിഹാബ് ഇക്ക, സജാദ് ഇക്ക എന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് ചെന്ന് അവർക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഞാൻ തന്നെ ഇതിനെ ചെയ്യണമെന്ന്. ഞാനപ്പോൾ വീട്ടിൽ ചോദിക്കും, ഇവരെന്ത് കണ്ടിട്ടാണ് ഈ പറയുന്നത് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പൊ അവര് അത്രയും ഇൻസിസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ് ഞാൻ ആ ഒരു ഷോർട്ട് ഫിലിം അന്ന് അവിടെ ചെയ്തത്. അപ്പൊ അവരോടൊക്കെ എനിക്ക് ഓഫ് കോഴ്സ് എപ്പോഴും
തീർച്ചയായിട്ടും. അല്ല, ആ പേര് ഓർത്തെടുക്കുന്നുണ്ടല്ലോ, അത് തന്നെയാണല്ലോ മാളവികയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. അന്ന്
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ മൂവിയിൽ തുടങ്ങിയത് സിദ്ധാർത്ഥ് ഭരതന്റെ മൂവിയിലാണ്. അതും ഞങ്ങൾ FB-യിലെ ഫ്രണ്ട്സ് അതിൻ്റെ ഒരു പേരിൽ, എനിക്കറിയില്ല അന്ന് തുടങ്ങിയിരുന്നില്ലെങ്കിൽ ഞാനിപ്പോ ഒന്ന് ഇത്രയും മൂവീസ് എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സിദ്ധാർത്ഥേട്ടൻ, പിന്നെ മോഹൻ സാർ, ദീപൻ ചേട്ടൻ, ഞാൻ ചെയ്തതല്ല ഇന്നിവിടെ നിൽക്കുന്ന ഇപ്പൊ നാദിർഷിക്കായാലും അതെ, ഇവർക്ക് ഒരു തോട്ട് വരുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ മാളവികയെ ഇതിൽ വെക്കാം, ശരി, അവർക്ക് ഒരു ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്.
അല്ല, നാദിർഷയൊക്കെ ഉൾപ്പെടെ.
അല്ലാതെ 10-100 ആൾക്കാർ സജസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഫോട്ടോ കണ്ടു, അവർക്ക് മൈൻഡിൽ തോന്നണ്ടേ ആർക്കായാലും.
അതെ അതെ അതെ.
അപ്പൊ അതിന് ഞാൻ എന്നും നന്ദി പറയുന്നു.
വേണ്ട എന്ന് തോന്നിയിട്ട് എന്തെങ്കിലും എനിക്ക് വേണ്ട ഇത് എന്ന് തോന്നിയ സംഭവം പിന്നീട് ചിന്തിച്ചിട്ടുണ്ട്, ഓ അത് ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല, ഇങ്ങനെ പറയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അവിടെയാണ് ഞാൻ മിസ് ചെയ്യുക. മൊമെന്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോ അങ്ങനെ പറയായിരുന്നു അല്ലേ എന്ന് തോന്നും. പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രം എനിക്കില്ല.
ഇല്ല, ജീവിതത്തിലില്ല. പറയാമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്, ആ സമയത്ത് തന്നെ പറയണമായിരുന്നു, മുഖത്ത് നോക്കി തന്നെ പറയണമായിരുന്നു.
ആ, അത് പറയായിരുന്നു എന്ന് തോന്നാറുണ്ട്.
മുഖത്തടിച്ച് പറഞ്ഞ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? മാളവികയുടെ അടുത്ത് പറയണം. മാളവികയുടെ അടുത്ത് പല രീതിക്കും നമ്മൾ നേരിട്ട് ഇൻസൾട്ട് ചെയ്യണം. മാളവിക മുഖത്ത് നോക്കി നീ അത് ചെയ്തത് തെറ്റാണ്, നീ അങ്ങനെ പറയരുത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? നേർക്ക് നേർ ഇല്ല. എന്തൊരു പാവം അപ്പം മാളവിക.
ഞാൻ പറയില്ല, അതുകൊണ്ടാണ്.
ഈ മാളവികയാണ് അഹങ്കാരി എന്ന് പറയണത്.
അതിനു മുമ്പ് ഫാമിലിയിലുള്ളവർ റിയാക്ട് ചെയ്യും. അത്രത്തോളം കണ്ടു നിൽക്കുകയാണ് മോളെ എങ്ങനെയാന്നുണ്ടെങ്കിൽ അത് റിയാക്ട് ചെയ്യും. അതത്ര എത്തില്ല. അതുകൊണ്ട് ഞാൻ പറയും നിങ്ങൾ ആരും മിണ്ടരുത് എന്ന് പറയും. എൻ്റെ അങ്ങനെ
ഒന്നും ഉണ്ടായിട്ടില്ല.
പക്ഷെ ആ ഫീലിംഗ് ഉള്ളിലുണ്ട്, പുറത്തേക്ക് വരില്ല എന്ന് മാത്രം.
അവരെ പിന്നെ കാണുമ്പോഴോ, ഇപ്പം ഞാൻ മാളവിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, മാളവി പറയാ ഉള്ളിൽ ഫീലുണ്ട്, വീണ്ടും വീണ്ടും എന്നെ കാണുവാണ്.
ആ, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഉദാഹരണം കേട്ടോ, നമ്മൾ പറഞ്ഞിട്ടില്ല, ഇനി അങ്ങനെ പറഞ്ഞ് കമൻറ്റ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ
വീണ്ടും കാണുമ്പം ആ ഫീൽ എന്നെ മനസ്സിലുണ്ടാവൂലേ?
ആ തീർച്ചയായിട്ടും. നമുക്ക് ആദ്യം അതല്ലേ ഭയങ്കര കഷ്ടമുള്ള ഒരു കാര്യമാണ്.
എങ്ങനെ ചിരിക്കും അയാളുടെ അടുത്ത് നോക്കി?
അവിടെ വല്ലാത്ത അഭിനയമായിരിക്കില്ലേ ചിരിക്കാന്ന് പറയും. ഒന്നല്ലെങ്കിൽ നമുക്ക് അത്രയും ആക്സെപ്റ്റ് ചെയ്താൽ അത് നമ്മുടെ മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആയിട്ട് നമുക്ക് ചിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചിരി. പക്ഷെ depends on what has happen to us, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു ഇന്റൻസിറ്റി അനുസരിച്ചിരിക്കും നമ്മളുടെ ചിരിയും. കാരണം നമുക്ക് എളുപ്പത്തിൽ അത് ശരി പോട്ടെ എന്നുള്ള രീതിയിൽ മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമുക്കും നല്ലൊരു കാര്യമാണ്. ആ ഒരു ഹെവിനെസ് നമ്മൾ കൊണ്ടു നടക്കണ്ട എങ്കിൽ അത് അവിടെ ഒഴിവാക്കാം. അല്ല അത്രയും ഭീകരമായ ഒരു സംഭവമാണ് നടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അവര് രണ്ടുപേരും മേ ബി സംസാരിച്ച് സോൾവ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ഞാൻ പറയും, എനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ ഞാൻ അമ്മയോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തോ ഞാൻ അങ്ങനെ ആ ഒരാളെ കാണുമ്പോൾ ഞാൻ പറയും, ഉഫ് ഇത് ആ സിറ്റുവേഷൻ ഉണ്ടായതല്ലേ എന്ന് ഞാൻ പറയണെങ്കിൽ അവർ പറയുക, അഡ്വൈസ് ചെയ്യുക, സാറില്ല അതങ്ങനെ ആലോചിക്കണ്ട, ഇതൊക്കെ സാധാരണ എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്നതാണല്ലോ, നേരത്തെ പറഞ്ഞ പോലെ it's part of life. എനിക്കത് ഫേസിൽ വരും, അതാണ് എൻ്റെ പ്രശ്നം.
അതാണ് ഞാൻ ചോദിച്ചത്.
ഒന്നല്ലെങ്കിൽ ഞാൻ മാറി നടക്കുക, ഞാൻ ഒന്നും ചെയ്യാൻ പോവില്ല, ഒരാളെ ഒന്നും ചെയ്യൂല, ഒന്നും പറയില്ല, എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. ഒന്നല്ലെങ്കിൽ മാക്സിമം അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറയും.
പക്ഷേ ഒന്നുമില്ലാതെ ഇവിടം വരെ എത്തിയ മാളവിക ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ ചെയ്യണം. മാളവിക ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒത്തിരി ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇൻസ്റ്റ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പം ഇത്രയോ പേര് ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ട്. അത് മാളവികയായിട്ട് ഉണ്ടാക്കിയെടുത്താണ്, മറ്റാരും ഉണ്ടാക്കി തന്നതല്ല അല്ലേ, സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്താണ്. അതുകൊണ്ടാണ് സിനിമകൾ തേടി വരുന്നത്. ഇപ്പം നാദിർഷക്കാട് സിനിമയിൽ എത്തിയത് അതുകൊണ്ട് തന്നെയാണ് അല്ലേ. ഒരു ബന്ധങ്ങളിലപ്പുറം നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ വിളിക്കുന്നത്.
ആ അതെ, മോർ ഓവർ എനിക്കെല്ലാം കിട്ടിയിട്ടുള്ളത് അങ്ങനെയാണല്ലോ. അല്ലാതെ ആ ഒരു പടത്തിലെ റെഫറൻസ് കണ്ടിട്ട് ആ കുട്ടിയെ വിളിക്കലായിരിക്കില്ല ഉണ്ടാവുക. മേ ബി എന്നെ അറിഞ്ഞുകൊണ്ട് പാവ ആ കുട്ടിക്ക് ഒരു ക്യാരക്ടർ കൊടുക്കാൻ തോന്നി വിളിക്കുന്നു, അങ്ങനെയും അതായിരിക്കും കൂടുതൽ.
ഈ ഉദ്ഘാടനത്തിനൊക്കെ ഇപ്പം ആരെയാണ് ബന്ധപ്പെടേണ്ടത്? പ്രേക്ഷകർ എൻ്റെ അടുത്തൊരു ചോദിച്ചിട്ടുണ്ട്, മാളവിയുടെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുന്ന ആരെയാണ്? മാളവിയെ തന്നെ വിളിച്ചാൽ മതിയോ?
എൻ്റെ ഫാമിലി തന്നെയാണ് നോക്കുന്നത്, അച്ഛനെയോ അമ്മയോ ആണ് കോളുകൾ വരാറുള്ളത്.
അല്ല, അത് ഇപ്പം ഞാനിപ്പോൾ ചോദിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആളുകൾ എന്നെ വിളിക്കുമ്പോൾ ഒരു അച്ഛനെ അമ്മനെ വിളിക്കേണ്ടതെന്ന് എനിക്ക് പറയണ്ടല്ലോ. അത് തന്നെ ഈ പ്രേക്ഷകർ തന്നെ മനസ്സിലായിക്കോട്ടെ എന്ന് ഓർത്താ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്നത്, സിനിമയാണെങ്കിലും അല്ലേ.
അതെ, ആ അതെ, എല്ലാ വർക്കും. ആ എനിക്ക് എൻ്റെ നമ്പർ കയ്യിലുള്ളവർ എന്നെ വിളിക്കും. പക്ഷെ
മാളവികയ്ക്ക് ഒത്തിരി ഫോൺ നമ്പറുണ്ട്, ഇടയ്ക്ക് മാറുന്നു എന്നൊക്കെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരാറുണ്ട്.
അയ്യോ ഒരിക്കലില്ല, ഞാൻ കാലങ്ങളായിട്ട് ഒരൊറ്റ നമ്പറിലാണ്.
ഇല്ല, ആ നമ്പർ തന്നെയാണ് ഉപയോഗിക്കണല്ലേ?
ആ
വാട്സാപ്പാണ് കൂടുതൽ നോക്കുകയുള്ളൂ അല്ലേ?
ആ ആ മേ ബി അതായിരിക്കും.
ഫോൺ എടുക്കൽ കുറവാന്ന് തോന്നുന്നു അല്ലേ? വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ
ഞാൻ ഇടയ്ക്ക് വർക്കുകളിലോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിലാണെങ്കിൽ എപ്പോഴും ഞാൻ എടുത്ത് അറ്റൻഡ് ചെയ്യൽ കുറവാണ്.
വാട്സാപ്പ് നോക്കിയിട്ട് നമ്മൾ മറുപടി കൊടുക്കും അല്ലേ? നമുക്ക് വേണ്ടതാണെങ്കിൽ നമ്മൾ റിപ്ലൈ കൊടുക്കും.
കാരണം നമുക്ക് കുറേ ഫേക്ക് കോൾസ് വരാറുണ്ട് ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോഴും ഇടയ്ക്കൊക്കെ ലീക്ക്. ഞാൻ ചോദിച്ചു ഇതിപ്പോൾ പെട്ടെന്ന് ലീക്കായോ എന്നുള്ള രീതിയിൽ.
ഫേക്ക് കോൾസ് വരും. ചിലര് വർക്ക് അതാണ് എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല. ഇപ്പൊ ഇൻസ്റ്റയിലായാലും ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ പറയും. നമ്മൾ ഒബ്വിയസ്ലി ഓക്കെ വർക്കാണ്, പക്ഷെ അവരുടെ അജണ്ട വേറെ എന്തെങ്കിലും, ജസ്റ്റ് ഒന്ന് കണ്ട് ഫോട്ടോ എടുക്കാന്നായിരിക്കും. എന്നാ അത് പറഞ്ഞാൽ മതി. എപ്പോഴെങ്കിലും നമ്മൾ ആ ഒരു അവരുടെ ലൊക്കേഷനിൽ എപ്പോഴെങ്കിലും വരിക, ആ ഒരു പരിപാടി ഇപ്പൊ ആലപ്പുഴ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ വരുമ്പോൾ അവർക്ക് വരാം, കാണാം, ഫോട്ടോ എടുക്കാം, ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ
വളർന്ന റൂട്ട് പിടിക്കും അവർ.
അപ്പൊ നമ്മള് ഓക്കെ അവിടെ ഒരു സംസാരിക്കാനുള്ള അവര് പറയാ നമുക്ക് മീറ്റ് ചെയ്ത് സംസാരിക്കാം ഇതിനെപ്പറ്റി. നമ്മള് മെയിൻലി കാണുന്നത് ഓക്കെ it's A work എന്നുള്ളതാണല്ലോ. ഇത് ഒരു ഇങ്ങനെ ഫേക്ക് കോൾസ് വരുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം നമുക്ക് അതൊരു ഇപ്പൊ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് വെച്ചാ കണ്ടുപിടിക്കണേ. ആദ്യം നമ്മൾ ഇത് ഫേക്ക് ആണോ, ജെനുവിൻ ആയിട്ടുള്ള കോൾസ് വരെ നമുക്കിപ്പോ മനസ്സിലാവാത്ത അവസ്ഥയാവും, അത്രയും ഉണ്ട് ഫേക്ക്. അതാണ് പ്രശ്നം. അപ്പോ അവരങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും നേരിട്ട് വിളിക്കാം, കാര്യങ്ങൾ അവതരിപ്പിക്കാം.
അതെ, ഒരു ജെനുവിൻ കോൾ ആണെങ്കിൽ നേരിട്ട് എത്രയോ അങ്ങനെ കോൾസ് ഉണ്ട്. നല്ലൊരു വർക്ക് ആണ് ചെയ്യണമെന്ന് വെച്ചാൽ അച്ഛനെ വിളിക്കും, അമ്മയെ വിളിക്കും, അല്ലെങ്കിൽ എന്നെ വിളിക്കും, ചെയ്യും, വർക്ക് നടക്കും. അങ്ങനെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എന്താണ്?
കാഷ്വൽ വെയർ
ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ കൂടുതൽ സാരിയാണ് ഉപയോഗിക്കുന്നത്.
സാരീസ്.
ഒരു ഉദ്ഘാടനത്തിന് പോകുമ്പോൾ കോസ്റ്റ്യൂം ഇന്നത് വേണമെന്ന് പറയാറുണ്ടോ?
ചിലർക്ക് ഇപ്പോൾ കേരളമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ സെറ്റ് സാരി വേണം, അല്ലെങ്കിൽ സാരി ഉടുത്താൽ മതി, പാർട്ടി വെയർ പോലെ എന്തെങ്കിലും ഉടുത്താൽ മതി എന്ന് അവർ പറയും. ചിലപ്പോൾ നമ്മളുടെ ഇൻട്രസ്റ്റിലായിരിക്കും ഉടുക്കുക, ചിലപ്പോൾ മറ്റേ എന്താണ് സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലത്തെ അങ്ങനത്തെ ആയിരിക്കും. അങ്ങനെ
ഡാൻസ് മസ്റ്റാണ് ഉദ്ഘാടനത്തിന് പോകുമ്പോൾ.
ചിലർ പറയും മാം ഒരു 2 സ്റ്റെപ്സ് ചിലർ പറയാറുണ്ട്. ചിലർ പിന്നെ അതിപ്പോൾ നമുക്കൊരു റൊട്ടീൻ മനസ്സിലായി കഴിഞ്ഞു, അവിടെ ഒരു സ്റ്റേജ് ഉണ്ടാവും, ചിലപ്പോൾ ചിലയിടത്ത് ഉണ്ടാവില്ല, ചിലപ്പോൾ ജസ്റ്റ് പറയാനായിരിക്കും. ഇതെല്ലാം ഉണ്ട്, പറയും ചിലർ.
ഏറ്റവും ഓർത്തിരിക്കുന്ന ഉദ്ഘാടന ഫംഗ്ഷൻ ഏതായിരിക്കും? ഏറ്റവും നമ്മൾ പോയിട്ട് ഭയങ്കര സന്തോഷമായിട്ട് വന്നൊരു ഉദ്ഘാടന ഫംഗ്ഷൻ ഏതായിരിക്കും? എല്ലാം നമ്മുടെ
എല്ലാം നല്ല അടിപൊളിയായിട്ട് വരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കട്ട് ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു അതിനുശേഷം വരുന്ന റിവ്യൂ ആയിരിക്കും കുറച്ചും കൂടെ പേഴ്സണലായിട്ട് തോന്നാറുള്ളത്. ഇപ്പോൾ ചെയ്ത ആൾക്കാരുടെ അടുത്ത് തന്നെ ഒരു പക്ഷേ അവർ പറയും വിളിച്ച ആളുടെ അടുത്ത് നമുക്ക് മാളവികയെ തന്നെ മതി, അടുത്ത 2 ബ്രാഞ്ച് ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ that means ആ പറഞ്ഞിട്ടുണ്ട് യെസ്. ഇപ്പോൾ പറഞ്ഞ ആൾക്കാരിൽ ഒരെണ്ണം സലൂൺ ഒരെണ്ണം ഇനോഗ്രേറ്റ് ചെയ്തിരുന്നത് അവർക്ക് പറയാറുണ്ട് ഇടയ്ക്ക് ഭയങ്കര അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ഞങ്ങൾ എന്നെ അവിടെ അടുത്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും മാളവികയെ തന്നെ സജസ്റ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ കുറച്ച് ആൾക്കാർ പറയുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ കേൾക്കാൻ. നമ്മൾ ഓപ്പൺ ചെയ്തൊരു ഷോറൂം നല്ല രീതിയിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അവർക്കും സന്തോഷം, എനിക്കും സന്തോഷം.
നന്നായിട്ട് നടക്കുന്നു. അങ്ങനെ എപ്പോഴും സന്തോഷവതിയായിട്ടിരിക്കുക, നല്ല നല്ല സിനിമകൾ ചെയ്യുക. 31-ാം തീയതി ഈ സിനിമ ഇറങ്ങിയിട്ട് വേണം അടുത്ത സിനിമയിലേക്ക് പോകാൻ. ഈ കഥാപാത്രം പ്രേക്ഷകരുടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വീട്ടിലുണ്ടാവുന്ന എല്ലാ കാര്യത്തിലും കൂട്ടിവെക്കുന്ന അനിയനുമായിട്ട് അല്ലേ?
അതെ അതെ അതെ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്.
അതെ, ആണല്ലോ.
ആ,
അപ്പോൾ ഇനി ഒത്തിരി സിനിമ ചെയ്യുക.
Thank you.
തടസ്സങ്ങളൊന്നും നമുക്ക് തടസ്സമല്ല.
അതെ
നമ്മൾ നേരിട്ട് യാത്ര ചെയ്താൽ നേരിട്ട് തന്നെ പോകാം.
അതെ, നേർവഴിക്ക്, നേരായ വഴിക്ക്.
നേരായ വഴിയുള്ള യാത്രയാണെങ്കിൽ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
അതെ
നമ്മൾ വളഞ്ഞ വഴിക്ക് പോകാറില്ല.
അതെ,
അത് ഫേക്ക് ഐഡിയിൽ നിന്നും കമൻ്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടേയിരിക്കുക.
തീർച്ചയായിട്ടും.
അപ്പോഴും നമ്മളെ വിഷ്വലും വീഡിയോയും കാണുന്നുണ്ടെന്നൊരു സന്തോഷം നമുക്കുണ്ടാവും, അല്ലേ?
അതെ.